നാളെ സിഡ്നിയിൽ നടക്കാൻ പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ജീവമരണ പോരാട്ടം. വിജയത്തിൽ കുറഞ്ഞതൊന്നും അവസാന ടെസ്റ്റിൽ നിന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യക്ക് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ പെർത്തിലെ പോലെ സിഡ്നിയിലും ഇന്ത്യ വിജയക്കൊടി നാട്ടണം. നാളെ പുലർച്ചെ അഞ്ചു മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഓസ്ട്രേലിയ ഇതിനോടകം തന്നെ ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിക്കാത്ത മിച്ചൽ മാർഷിനെ അവർ ഒഴിവാക്കിയിരിക്കുന്നു. പകരക്കാരനായി വന്നിരിക്കുന്നത് വെബ്സ്റ്റർ. മാർഷിന്റെ കൂട്ട് തന്നെ ഒരു മികച്ച ഒരു ഓൾറൗണ്ടറാണ് അദ്ദേഹം. ഓസ്ട്രേലിയൻ ഡൊമസ്റ്റിക് ലീഗുകളിൽ മികച്ച റെക്കോർഡുള്ള കളിക്കാരനാണ് വെബ്സ്റ്റർ. ഇന്ത്യയുടെ ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആകാശ് ദീപിന് പകരം ചിലപ്പോൾ ഹർഷിത് റാണയോ അതും അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണയോ കളിക്കും. ബാറ്റിംഗിലോട്ട് വരുമ്പോൾ ഗില്ല് മടങ്ങി വരാനാണ് സാധ്യത. ജഡേജയോ വാഷിംഗ്ടൺ സുന്ദർ ഇവരിൽ ആരെങ്കിലും ഒരാളെ ഒഴിവാക്കും. ഒത്തൊരുമയോടെ കളിക്കുക എന്നതാണ് ആദ്യം ഇന്ത്യ ചെയ്യേണ്ട ഒരു കാര്യം. രോഹിത്തും വിരാട് കോഹ്ലിയും ഉത്തരവാദിത്തത്തോടെ കളിക്കുക. ബാറ്റിംഗിൽ ഒറ്റയ്ക്ക് പോരാടുന്ന ജയ്സ്വാളിനും നിതീഷ് റെഡ്ഡിയെയും സപ്പോർട്ട് ചെയ്യുക. മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കുക. ഓസ്ട്രേലിയ സിഡ്നിയിൽ അവസാനമായി തോൽക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ. അതിനുശേഷം പതിമൂന്ന് മത്സരങ്ങൾ ഓസ്ട്രേലിയ ഇവിടെ കളിക്കുകയുണ്ടായി. അതിൽ ആറ് മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞപ്പോൾ ഏഴ് മത്സരങ്ങൾ അവർ ഇവിടെ വിജയിച്ചു. ഇന്ത്യയുമായി നാല് മത്സരങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇവിടെ കളിക്കുകയുണ്ടായി. അതിലൊന്നിൽ മാത്രമാണ് ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാൻ സാധിച്ചത്. ബാക്കി മൂന്ന് മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ച് സിഡ്നിയിൽ ഇന്ത്യ അവസാനമായി വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. ഇന്ത്യ സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെ വിജയിച്ചാൽ അതൊരു ചരിത്രമാകും. നാൽപ്പത്തി ആറ് വർഷത്തെ ഇന്ത്യയുടെ കാത്തിരിപ്പിന് അന്ത്യം കുറിക്കാൻ രോഹിത്തിനും കൂട്ടർക്കുമാകുമോ? ഇന്ത്യ അവസാനമായി ഇവിടെ ടെസ്റ്റ് കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അന്ന് അശ്വിനും വിഹാരിയും കൂടി ഇന്ത്യക്ക് വേണ്ടി പ്രതിരോധ കോട്ട കെട്ടിയപ്പോൾ വിജയം എത്തിപ്പിടിക്കാൻ കങ്കാരുപ്പടയ്ക്ക് സാധിച്ചില്ല. പൊതുവെ ടോസ് കിട്ടിയാൽ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഇവിടെ ഉചിതം. ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ബൗളർമാരുടെ സർവാധിപത്യം. രണ്ടായിരത്തി നാലിൽ സച്ചിൻ കവർ ഡ്രൈവ് കളിക്കാതെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നെന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കുതിച്ചതും ഈ സിഡ്നിയിൽ തന്നെയാണ്. വിരാടിന് ഇവിടെ ദൈവം ഒരു വഴികാട്ടിയാകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇന്ത്യ വിജയിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരത്തിൽ ശ്രീലങ്കയുടെ വിജയത്തിനായി കാത്തിരിക്കേണ്ടി വരും. തോറ്റാൽ India I C C test championship final കാണാതെ പുറത്താകും. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇന്ത്യ സിഡ്നിയിൽ തിരിച്ചു വരുമോ അതോ വീണ്ടും കങ്കാരുപ്പടയുടെ മുന്നിൽ മുട്ടിടിച്ചു വീഴുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.